ഹലോ, നമസ്കാരം. ഏവർക്കും പുതിയ ഈ വരുന്ന ഓണത്തിന് കൈരളി ടിവി ഒരുക്കുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്നാണ് എന്നൊരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് വരുമ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന സെപ്റ്റംബർ മാസം ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതൊക്കെ ഒന്ന് കാണുക. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ചിത്രമാണ് അരുൺ വിജയ്, പ്രിയ ഭവാനി ശങ്കർ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ തമിഴ് ചിത്രമായിരുന്നു യാനെ. ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷൻ കൈരളി ടിവിയാണ് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ചിത്രത്തിന് ഒരു മികച്ച വിജയം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം ഈ വരുന്ന ഓണക്കാലത്ത് നമുക്ക് കൈരളി ടിവിയിലൂടെ ആസ്വദിക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ ചിത്രമാണ് അരുൾനിധി പ്രധാന വേഷത്തിലെത്തിയ ചിത്രമായിരുന്നു ഡി ബ്ലോക്ക്. ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷൻ ഈ വരുന്ന ഓണക്കാലത്ത് കൈരളി ടിവിയിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. കാത്തിരിക്കാം. അർജുൻ ദാസ്, കാളിദാസ് ജയറാം എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളെത്തിയ തമിഴ് ചിത്രമായിരുന്നു പോർ. ചിത്രത്തിന് ഒരു ആവറേജ് അഭിപ്രായം മാത്രമായിരുന്നു സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. ചിത്രം ഈ വരുന്ന ഓണക്കാലത്ത് കൈരളി ടിവിയിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ഭാവന പ്രധാന വേഷത്തിലെത്തിയ കന്നഡ ചിത്രമായിരുന്നു കേസ് ഓഫ് കൊണ്ടാന. ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷൻ ഈ വരുന്ന ഓണക്കാലത്ത് കൈരളി ടിവി എന്ന ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. കാത്തിരിക്കാം. അർജുൻ ദാസ് പ്രധാന വേഷത്തിലെത്തിയ തമിഴ് ചിത്രമായിരുന്നു റാസാവതി. ചിത്രം ഒരു മികച്ച വിജയം തന്നെയായിരുന്നു. ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷൻ ഈ വരുന്ന ഓണക്കാലത്ത് കൈരളി ടിവിയിലൂടെ നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. കാജൽ അഗർവാൾ പ്രധാന വേഷത്തിലെത്തിയ തെലുങ്ക് ചിത്രമായിരുന്നു സത്യഭാമ. ചിത്രത്തിന് ഒരു ആവറേജ് അഭിപ്രായം മാത്രമായിരുന്നു സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് കൈരളി ടിവിയിലൂടെ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അടുത്തൊരു ചിത്രമാണ് കാളിദാസ് ജയറാം, ക്ഷമിക്കണം, അർജുൻ ദാസ് തന്നെ പ്രധാന വേഷത്തിലെത്തിയ തമിഴ് ചിത്രമായിരുന്നു അനീതി. ചിത്രം ഒരു വിജയം തന്നെയായിരുന്നു. ചിത്രവും ഈ വരുന്ന ഓണക്കാലത്ത് നമുക്ക് കൈരളി ടിവിയിലൂടെ ആസ്വദിക്കാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. വിജയ് സേതുപതി നായകനെത്തിയ വമ്പൻ ചിത്രമായിരുന്നു മഹാരാജ. ചിത്രം തിയേറ്ററുകളിൽ വൻ ബ്ലോക്ക് ബസ്റ്ററായിരുന്നു. ചിത്രത്തിന്റെ മലയാളം ഡബ്ഡ് വെർഷൻ ഈ വരുന്ന തിരുവോണ നാളിലായിരിക്കും കൈരളി ടിവിയിലൂടെ സംപ്രേഷണം ചെയ്യാൻ പോകുന്നത്. കാത്തിരിക്കാം.